കണ്ണുനട്ട് കാത്തിരുന്നിട്ടും എത്തുമ്പോഴത്തേക്കേ ഞാൻ ആ അവസാനത്തെ കടവത്ത് ഞാൻ മാത്രമായി എത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. എത്രയോ പ്രാവശ്യം അതിങ്ങനെ ഇട്ട് കേട്ട് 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 ഞാൻ ഇങ്ങനെ ഇരിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാട്ടാണ്. കുഞ്ഞാറ്റ പാടിയതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you so much for this beautiful song M J sir.
Thank you ma'am. Thank you.
രണ്ട് ചോദ്യം ചോദിക്കാനുണ്ട്. ആദ്യത്തെ ചോദ്യം എങ്ങനെയാണ് ആ, വിദ്യാധരൻ മാസ്റ്ററിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, സാധാരണ പാട്ടുകൾക്കൊക്കെ ആ, അനുപല്ലവിക്കും ചരണത്തിനു മുന്നേ ഇന്റർലൂഡ് ഉണ്ടാവും. ഈ പാട്ടിന് പക്ഷേ ചരണത്തിന് മുന്നേ ഒരു ഇന്റർലൂഡ് ഇല്ല, നേരെ ആ തുണ്ടുപല്ലവിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് രണ്ടും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചോയ്സ് എടുത്തത് എന്ന് പറയാമോ?
ഇതൊരു കള്ളൻ പാടുന്ന പാട്ടാണ്.
ഉം.
കള്ളന് കിട്ടിയ ഹാർമോണിയം വെച്ചിട്ട് ആ കള്ളൻ പാടുന്ന പാട്ടാണ്. കള്ളൻ പാടുന്നത് അയാളുടെ ജീവിതമാണ്.
ഉം.
അപ്പോൾ ജീവിതം പാടുന്ന ഒരാൾ അത് പാടണം എന്ന് ഞാൻ ആഗ്രഹിച്ചു.
ആ
അപ്പോൾ എപ്പോഴും എൻ്റെ കമ്പോസിങ്ങിൻ്റെ കൂടെ എനിക്ക് വഴികാട്ടിയായിട്ടുള്ള എനിക്ക് ഫ്രണ്ട് ഫിലോസഫർ ആൻഡ് ഗൈഡ് എന്ന് പറയുന്ന ഇളങ്കോ ചേട്ടൻ അറിയാം, ഇളങ്കോ ചേട്ടനുണ്ട്.
ആ, ഇളങ്കോ ചേട്ടൻ. ആ.
അപ്പോൾ ഇളങ്കോ ചേട്ടനാണ് പറയുന്നത്, കുട്ടാ നമുക്ക് വിദ്യാധര മാസ്റ്ററിന് ആ
ആണല്ലേ?
നോക്കാം.
അയ്യോ.
അപ്പോൾ ഇളങ്കോ ചേട്ടനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വിദ്യാധര മാസ്റ്റർ ഇത് പാടുവോ അറിയില്ല, ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും ഉടനെ വിദ്യാധര മാസ്റ്റർ പറഞ്ഞു, ഞാൻ വരാം, മറ്റന്നാ തന്നെ വരും കുട്ടാ, വരുന്നു.
ഓ.
അങ്ങനെയാണ് നമ്മൾ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഇതെടുക്കുന്നത്.
ആ
അതൊക്കെ മറക്കാൻ പറ്റാത്ത, വെറും അരമണിക്കൂർ കൊണ്ട് അദ്ദേഹം പാടി അത് ഗംഭീരാക്കി ഈ പാട്ട് എന്ന് പറയാതിരിക്കാൻ പറ്റൂല. പിന്നെ ഇന്റർലൂഡിൻ്റെ കാര്യം, ഇതിൻ്റെ ഒരു കഥാ സന്ദർഭത്തിൽ അത്തരം ഇന്റർലൂഡ്സിനുള്ള ഒരു സ്പേസ് ഇല്ല.
ഓക്കെ.
ഈ ഹാർമോണിയം വെച്ച് പാടുന്നു, പാട്ടാണ് ഇമ്പോർട്ടൻ്റ്, പാട്ടാണ് അതിൻ്റെ ഇന്റർലൂഡ്,
ഉം.
ഉം.
പാട്ടാണ് അതിൻ്റെ മെയിൻ ഹാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം ആ പാട്ട് തന്നെയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഒരു തബലയുടെ ഒരു ചെറിയൊരു ഫ്രേസിലൂടെ നമ്മൾ ആ ഇന്റർലൂഡ് കട്ട് ചെയ്ത് പോകുന്നത്.
നേരെ പോകുന്നത്.
അത് ആ രീതിയിലാണ്, ആ ഒരു ഗസൽ സ്റ്റൈലും കൊണ്ടാണ്.
ഇത് ഇതിനൊരു ഗസൽ സ്റ്റൈലും കൂടി ഉണ്ടല്ലോ.
പിന്നെ ജയേട്ടൻ അവസാനത്തെ ഭാഗത്തേക്ക് ദിലീപ് ജി വരുന്ന ഒരു ഏരിയയിലേക്ക് അത് ആര് പാടുമെന്ന് പറഞ്ഞപ്പോൾ അത് വിദ്യാധര മാസ്റ്ററിനെ പോലെ ഭാവം എന്ന് പറയുന്നത് നമുക്ക് ഭാവഗായകന് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ജയേട്ടനെ അതിലേക്ക് വിളിച്ചതും.
ഉം. ചോയ്സ്.
അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി ചെയ്തത്.
<laughs>
മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ്. Thank you for the questions.
<laughs>
<laughs>